പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അണ്ടറിലുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസിനെ കുറിച്ചാണ് അവതരിപ്പിക്കുന്നത്. സോ നിങ്ങൾ പലർക്കും ഉള്ളൊരു പ്രോബ്ലം ആയിരിക്കാം, നിങ്ങൾക്ക് കിട്ടുന്ന ആവശ്യത്തിന് ലീഡ്സ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ കിട്ടുന്ന ലീഡ്സ് കൺവേർട്ട് ആകുന്നില്ല എന്നൊക്കെയുള്ളതായിരിക്കും. സോ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ സെറ്റ് ചെയ്യുന്ന ക്യാമ്പയിനുകളിലുള്ള പ്രോബ്ലം ആയിരിക്കും. അതേപോലെ തന്നെ ഈ ക്യാമ്പയിൻസ് ഉപയോഗിച്ച് നമ്മൾ ലീഡ്സ് എടുത്തതിന് ശേഷം കൃത്യമായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു കൺവേർട്ടിംഗ് ഫണൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവത്തില്ല. സോ ഇതൊക്കെയായിരിക്കാം നിങ്ങളുടെ ആ ഒരു ക്യാമ്പയിനുകൾക്ക് റിസൾട്ട് ലഭിക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്വർടൈസ്മെന്റ് കൊടുക്കാൻ തന്നെ ഒരു ഭയം ഉണ്ടാവുന്നത്, കാരണം ആവശ്യത്തിന് പണം മുടക്കിയിട്ടും റിസൾട്ട് കിട്ടത്തില്ല എന്നുള്ള ഒരു പ്രശ്നം. സോ ഇതിനുള്ള പരിഹാരമാണ് കൃത്യമായിട്ടുള്ള ക്യാമ്പയിൻ സെറ്റിങ്സും ഫണൽ ബിൽഡിങ്ങും എല്ലാം. നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസ് ഡിവിഷനിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നത്. സോ കൃത്യമായിട്ടുള്ള ക്യാമ്പയിൻസ് റൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാർഗറ്റിംഗ് ഓപ്ഷൻസ്, അതേപോലെ തന്നെ creatives സെറ്റ് ചെയ്യുന്നത്, സോ അതേപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത്, ഇതെല്ലാം എ ഐ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മോണിറ്റർ ചെയ്യുകയും അതുപോലെ തന്നെ എ ഐ ഉപയോഗിച്ചുകൊണ്ട് സെറ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അതുകൂടാതെ ഓരോ ലീഡ്സിനും ലഭിക്കുന്ന റിസൾട്ട് നിങ്ങളുമായിട്ട് കൺവേർട്ട് ചെയ്ത് നിങ്ങളുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷമായിരിക്കും അതിനകത്ത് വേണ്ട ചേഞ്ചസ് ഒക്കെ വരുത്തി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിവിഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കംപ്ലീറ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസ് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ളത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മാർക്കറ്റിംഗ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് മാത്രമായിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ ആഡ്സ് മാത്രമായിട്ടോ ഒക്കെ നമ്മളിവിടെ സർവീസസിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു ഹൈ കൺവേർട്ടിംഗ് വെബ്സൈറ്റ് ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ വെബ്സൈറ്റും വെബ്സൈറ്റിൻ്റെ കൊട്ടേഷനും നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുകയും ആ സർവീസസ് ലഭിക്കുകയും ചെയ്യുന്നതാണ്. സോ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ എക്സിക്യൂട്ടീവ്സിനെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് അത് മാത്രമല്ല, ഞാൻ ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പല ബിസിനസ്സുകാരുടെയും പ്രോബ്ലംസ് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് എന്താണ് ആക്ച്വലി പറ്റുന്ന മിസ്റ്റേക്കുകൾ, അതുപോലെ തന്നെ അവരുടെ ക്യാമ്പയിൻസിനകത്ത് ഉണ്ടാക്കുന്ന മിസ്റ്റേക്കുകളെല്ലാം കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സോ അതിൻ്റെ വെളിച്ചത്തിലാണ് ആക്ച്വലി നിങ്ങൾക്ക് ആ ഒരു ഗൈഡൻസ് തരാനും അതുപോലെ തന്നെ നിങ്ങളുടെ ക്യാമ്പയിൻസ് സക്സസ്ഫുൾ ആക്കി റൺ ചെയ്യാനും സാധിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ സർവീസസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ എക്സിക്യൂട്ടീവ്സിനെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.